ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കാനുള്ള വീഡിയോ ആണ്. അപ്പോൾ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ചോദ്യം ഇതായിരുന്നു: നമ്മുടെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ എപ്പോഴും എന്തിനാ അങ്ങനെ പിയ പിയ ശബ്ദം ഉണ്ടാക്കണത്? ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ഞാനത് എന്താണെന്നുള്ള കാരണം നോക്കിയതാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ കോഴിക്കുട്ടികൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കണേ. മെയിൻലി അവരുടെ ഫീലിങ്സ് അവർ എക്സ്പ്രസ് ചെയ്യാണ്. അതായത് അവർക്ക് കൂടുതൽ സന്തോഷം വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമോ ബുദ്ധിമുട്ട് വരുമ്പോൾ, ചൂട് കൂടുതലാകുമ്പോൾ, തണുപ്പ് കൂടുതലാകുമ്പോൾ, വിശക്കുമ്പോൾ, പേടി തോന്നുമ്പോൾ ഒക്കെ അവർ പിയ പിയ ശബ്ദം ഉണ്ടാക്കുക ചെയ്യുക. വിശക്കുമ്പോൾ എന്നുള്ള ഉത്തരം ഒന്ന് മാത്രമല്ല, പല പല കാരണങ്ങൾ കൊണ്ടാണ്. മെയിനായിട്ട് അവരുടെ ഫീലിങ്സ് അവർ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അമ്മക്കോഴിയായിട്ട് അവർ ആശയവിനിമയം നടത്തുകയാണ്, കമ്മ്യൂണിക്കേഷനാണ്. Communication and expression of feelings, അതാണ് മെയിനായിട്ടുള്ള ആൻസർ. അപ്പം ഇത് പല രീതിയിലും പലരും പല ആൻസറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ ഉത്തരത്തിനോട് സാമ്യമുള്ള എല്ലാ കമന്റും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം പിന്നെ കമന്റുകളൊക്കെ ശരിയായ കമന്റ്, ഏകദേശം കമന്റ് ശരിയായതൊക്കെ എല്ലാവരുടെ പേരും എഴുതിയിട്ടാണ് നറുക്കെടുക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ആ ആപ്പ് ഇതിൽ കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല, ഫോൺ മാറ്റിയതിന്റെ ശേഷം പ്ലേ സ്റ്റോറിൽ അത് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് നറുക്കെടുക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. പിന്നെ പുതുതായി സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗിവ് അവേയിൽ കിട്ടിയില്ല എന്ന് വെച്ചാൽ ആരും നിരാശപ്പെടരുത്. നമ്മൾ ഈ കൊല്ലം അവസാനം അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തിൽ ഒരു പെടക്കോയിന്റെ ഗിവ് അവേ കൊടുക്കുന്നതാണ് കേട്ടോ. ആകെ 46 കമന്റാണ് വന്നത്. അതിൽ 27 എണ്ണം സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ആയ കമന്റിന്റെ പേര് ഇവിടെ എഴുതി വെച്ചാണ്. ഇത് ഞാൻ വായിച്ചിട്ട് ഇതിലേക്ക് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരതൊക്കെ കമന്റ് അവിടെ സെലക്ട് ആയിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. ഇതാ മുഫ്ലി KP ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ സഹൽ സഹൽ PC, Ajnan vlogs, Sajid A, Sana Nibin 9293, Faiz PT, പിന്നെ അതുപോലെ Advaith TJ, football lover, Aibin I, Vishnu Vinod IB, Arshad Palat, Ananthu Suresh, പിന്നെ അതുപോലെ തന്നെ Ammu Ananthu 8329, Seenath Hashim, Adil Rasheed, Thaninadan, Prau Premi, Ajmal Shan, Muhammad IY, Mushtaq Kasaragod, Janardhanan, Shahabaz vlog, Asaninnas, Akshay Thampi, Parotta family, Rinoos world, Thasleena Rauf. അപ്പം മൊത്തം എല്ലാവരുടെ കമൻറ്റും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അല്ല, എല്ലാവരും അല്ല, സെലക്ട് ആയവരുത്. അപ്പം നമ്മളിതൊന്ന് വിജയിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കൊടുക്കാനുള്ള കോഴിക്കുഞ്ഞിനെയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു കമൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേതാ നോക്കാം. ആ, തനിനാടൻ എന്നുള്ള ആൾക്കാണ് പ്രൈസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൈസ് അടിച്ച ആൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. അതായത് വ്യാഴാഴ്ച വൈകുന്നേരത്തിൻ്റെ ഉള്ളിലായിട്ട് കോണ്ടാക്ട് ചെയ്താൽ പ്രൈസ് എത്തിക്കുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ പ്രൈസായിട്ട് കൊടുക്കുന്നത് നമ്മളെ മാസ്റ്റർ പീസ് ഐറ്റം തന്നെയാണ്. ദാ ഈ നിൽക്കുന്ന ചാരപ്പട ഉണ്ടല്ലോ, ദാ ഈ ചാരപ്പടനെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 2.5 മാസം കഴിഞ്ഞ് 3 മാസം ആയിക്കൊണ്ട് നിൽക്കുന്നതാണ്. നമ്മളെ ചാരപ്പൂവിൻ്റെ മോൾ തന്നെയാണ്. അപ്പോൾ ഇവളെയാണ് എത്തിച്ചു കൊടുക്കുന്നത് കേട്ടോ. കൂട്ടിലേക്ക് ഇപ്പോൾ കയറിയില്ലേ ആ ചാരപ്പട കേട്ടോ.
അപ്പോൾ പ്രൈസ് കിട്ടിയ ആൾ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ കോയിനെ കിട്ടൂല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെല്ലാ കോൺടെസ്റ്റിലും നമ്മളൊരു ചോദ്യം ചോദിക്കും, ശരി ഉത്തരം പറയുന്നതിൽ സെലക്ട് ചെയ്ത കമൻറ്റ് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇനി അങ്ങനല്ല കേട്ടോ, എല്ലാ കമൻറ്റിനും അവസരം നൽകിക്കൊണ്ട് നമ്മളൊരു ഗിവ് അവേ നടത്തുന്നതാണ്.